ഇതേ സ്വഭാവത്തിൽ തന്നെ ഇന്ത്യയിൽ ദേവസ്വം, അതായത് ദേവസ്വത്തുക്കൾ നിലനിന്നിരുന്നു. ഈ ദേവസ്വത്തുക്കളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ പിന്നെ റിബറ്റർ, അതായത് മൈനറായി നിൽക്കുന്ന ദേവൻ്റെ സ്വത്ത്, ആ ദേവൻ്റെ സ്വത്ത് ഒരിക്കലും വിൽക്കപ്പെടാൻ പറ്റാത്ത, അലിനേഷൻ പറ്റാത്ത വിധത്തിലുള്ള പ്രോഹിബിഷൻസ് അതിനും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മൈനർ ഡയറ്റിയുടെ ഒരു പിന്നെ അത്തരത്തിൽ അത് പ്രായം എത്താത്ത അത്തരത്തിലുള്ള ദേവന്മാരെന്ന രീതിയിലുള്ള ഒരു സങ്കല്പം, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് നമ്മുടെ ഈ ഇത്തരം ഹിന്ദു മിത്തോളജിയിൽ കൂടുതലാണ്. ഇപ്പോൾ ഉദാഹരണത്തിനാണ് അയ്യപ്പനെ കുറിച്ചൊക്കെ നമ്മളങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൈനറായി നിൽക്കുന്ന ഒന്നിൻ്റെ വിൽപ്പനയും തടയപ്പെടാറുണ്ട്. അപ്പം അങ്ങനെ ഇനി അഥവാ അങ്ങനെ വിൽക്കപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും ആ വിൽപ്പന വോയിഡാവുന്നു, ചിലപ്പോൾ വോയിഡബിളുമാവുന്നു. വോയിഡും വോയിഡബിളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ചിലപ്പോൾ അസാധുവാകുന്നു എന്ന് ഉറപ്പിച്ച് പറയാനാകുന്നതും അസാധു ആകാൻ സാധ്യതയുള്ളതും എന്ന അർത്ഥത്തിലാണ് വോയിഡബിൾ എന്ന് പറയാറുള്ളത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നിയമത്തിൽ ഇങ്ങനെയും കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അലിനേഷൻ, അതായത് അത്തരം വിൽപ്പനകൾ ആ രീതിയിൽ തടയപ്പെടാറുണ്ട്. അഥവാ അങ്ങനെ വിൽക്കപ്പെട്ടാൽ തിരിച്ചെടുക്കുകയും ചെയ്യുന്ന നിയമങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇതേ സ്വഭാവത്തിൽ തന്നെയാണ് നയൻറ്റി ഫൈവിലെ ആക്ടിലെ നാൽപ്പതി നാൽപ്പതാമത്തെ സെക്ഷനിലൊക്കെ പറയുന്ന പ്രകാരം വിൽക്കപ്പെട്ടത് ആണെങ്കിലും തിരിച്ചെടുക്കാൻ പറ്റുന്നു. എന്ന് വെച്ചാൽ മറ്റൊരാൾ കൈകാര്യം, അത് എൻക്രോച്ച് ചെയ്യപ്പെട്ടത് വഖഫ് ബോർഡിൻ്റെ അധികാരം ഉപയോഗിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത് ഇത് ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങളുടെയും ഇപ്പോൾ ഈ ഇത്തരം സ്വകാര്യ പ്രോപ്പർട്ടികളുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ പ്രോപ്പർട്ടി അലിനേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിയമങ്ങളുടെ ഒക്കെ ഭാഗമായിട്ട് ഇതെല്ലാം വരുന്നതാണ്. ഇതിപ്പോൾ ഒരു കരിനിയമം എന്ന രീതിയിലൊക്കെ ചില ആളുകൾ സൂചിപ്പിക്കുമ്പോൾ ഇത് വഖഫിന് മാത്രം ബാധകമായൊരു നിയമമല്ല എന്ന് സൂചിപ്പിക്കാനാണ്. മറിച്ച് ഇത്തരം അതായത് വിൽക്കപ്പെടാൻ പറ്റാതെ നിൽക്കുന്ന ചിലത്, അത്തരം പ്രോപ്പർട്ടിയെ അതുമായി ബന്ധപ്പെട്ട റെസ്ട്രിക്ഷൻസ് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമങ്ങളിൽ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മൈനർ ദേവതകൾ ദേവന്മാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്വത്തുക്കളെക്കുറിച്ച് നമുക്ക് പറയാനാവും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് പിന്നെ ഇന്ത്യയുടെ സുപ്രീം കോടതി നടത്തിയ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അവസാനത്തെ ജഡ്ജ്മെൻറ്റിൽ വരെ ഈ നിയമത്തെ ബാധിച്ചുകൊണ്ടാണ് ആ ആ ജഡ്ജ്മെൻറ്റ് പോലും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഇവിടെ നിലവിൽ ഇത് വഖഫ് ബോർഡ് എന്ന് പറയുന്നതോ അല്ലെങ്കിൽ വഖഫ് നിയമം എന്ന് പറയുന്നതോ ആരുടെയൊക്കെ കഴുത്തിന് പിടിച്ച് എല്ലാവരെയും പുറത്താക്കി അങ്ങനെ തങ്ങളുടെ സ്വത്താക്കി അടിച്ചു മാറ്റുന്ന ആളുകളുടെ മണ്ണിൽ നിന്ന് അവരെ പിടിച്ചെടുക്കുന്ന നിയമമായിട്ടൊക്കെ ചിത്രീകരിക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ ഈ ഇതേ സ്വഭാവത്തിലാണ് ദേവസ്വം ബോർഡിൻ്റെ നിയമങ്ങൾ നിൽക്കുന്നത്. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ചർച്ച് ആക്ട് ഉണ്ട്. അതായത് ബ്രിട്ടീഷ് ഗവൺമെൻറ് അവരുടെ സ്വത്ത്, അവരുടെ കയ്യിലുണ്ടായിരുന്ന ചർച്ചുമായി ബന്ധപ്പെട്ട സ്വത്തുക്കളെ അത് ഇന്ത്യൻ ചർച്ചിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ട്വൻറ്റി സെവൻത്, അതായത് തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലുണ്ടായിട്ടുള്ള ഈ Church act. പക്ഷേ പിന്നീട് അതൊരു ഒരു ബോർഡ് എന്ന നിലയിൽ ഗവൺമെൻറ് അംഗീകരിച്ച സ്വഭാവത്തിൽ വന്നിട്ടില്ലെങ്കിലും ഇന്ത്യയിൽ ഇതേ നിയമങ്ങൾ ബാധകമാവുന്ന ആക്ടുകളല്ല, ഇതേ നിയമങ്ങൾ ബാധകമാവുന്ന വിധത്തിലുള്ള സ്വഭാവം ചർച്ചിനുമുണ്ട് എന്നത് വസ്തുതയാണ്. അപ്പം ഞാനിത് പറയാൻ കാരണം, ഇത് ഇന്ത്യയിലിപ്പോൾ ആകെയുള്ള കരിനിയമം വഖഫാണ് എന്ന രീതിയിലുള്ള ചിത്രീകരണങ്ങൾ വരുമ്പോൾ അതല്ല, മറിച്ച് സ്വാഭാവികമായും മുസ്ലിം വ്യക്തി നിയമം പോലെ, ഹൈന്ദവ വ്യക്തി നിയമം പോലെ, മറ്റു മതസമൂഹങ്ങൾക്കുള്ള വ്യക്തി നിയമങ്ങൾ പോലെ, അതായത് പേഴ്സണൽ ലോ പോലെ, ആ പേഴ്സണൽ ലോയുടെ ഉള്ളടക്കത്തിൽ വരുന്ന അതാത് സമൂഹങ്ങളുടെ മതവിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സ്വത്തുവകകൾ സംരക്ഷിക്കാനുള്ള അവകാശം നമ്മുടെ രാജ്യം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ രാജ്യത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയും ഈ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തിൻ്റെ ഒരു മനോഹരമായ ഉദാഹരണമാണ്. മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾക്കായാലും മുസ്ലിം വിശ്വാസ പ്രമാണങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സ്വത്തുക്കൾക്കായാലും ഹൈന്ദവ വിശ്വാസ പ്രമാണങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയ സ്വത്തായാലും ഈ ഇനി സിഖ് മതങ്ങൾ, അതുപോലെ തന്നെ ജൈന മതങ്ങൾ, ഇവയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയ സ്വത്തുക്കളായാലും ഈ രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.